ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി ചേരും. ഷഹദ്, നേരത്തെ ഈ ക്യാമ്പിലൊക്കെ പലരും വീടുകളിലേക്ക് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലെ വീടുകളിലേക്കൊക്കെ മടങ്ങി തുടങ്ങി എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്താണ് ക്യാമ്പിലെ സാഹചര്യം? ആളുകൾക്ക് സുരക്ഷിതമെന്ന് തോന്നുന്ന സ്ഥലത്തേക്കൊക്കെ പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയായിട്ടുണ്ടോ?
ആ വിജയകുമാർ, അതായത് ഈ പൂർണ്ണമായിട്ടും വീട് നഷ്ടപ്പെടാത്ത, അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾ നഷ്ടപ്പെടാത്ത ആളുകളാണ് നിലവിൽ ഈ ക്യാമ്പുകളിലേക്കൊക്കെ, അല്ല ക്ഷമിക്കണം, അതായത് വീടുകളിലേക്കൊക്കെ മാറുന്നത്. മൂന്നിടങ്ങളിലേക്കായിട്ടാണ് പ്രധാനമായിട്ടും മാറുന്നത്. ഒന്ന് വാടക വീടെടുത്തും അതുപോലെ തന്നെ ബന്ധുക്കളുടെ വീട്ടിലേക്കും ബന്ധുക്കളുടെ വീട്ടിലേക്കും ആണ് ഇപ്പോൾ നിലവിൽ മാറുന്നത്. അതുപോലെ തന്നെ വാസയോഗ്യമായിട്ടുള്ള വീടുകളുണ്ടെങ്കിൽ ആ വീടുകളിലേക്കും ആണ് ഇപ്പോൾ മാറുന്നത്. അത്തരത്തിൽ മാറുന്ന ആളുകൾക്ക് വീട് വൃത്തിയാക്കാനും അതുപോലെ തന്നെ മറ്റ് താൽക്കാലികമായിട്ട് എന്തെങ്കിലും സൗകര്യങ്ങൾ വേണമെങ്കിൽ അതൊക്കെ ഇവിടെ നിന്ന് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉറപ്പാക്കി കൊടുക്കുന്നുണ്ട്. അതിനുവേണ്ട അവശ്യ സാധനങ്ങൾ ഇവിടെ നിന്ന് ക്യാമ്പിൽ നിന്ന് ഇത്തരം ആളുകൾക്ക് കൊടുത്തു വിടുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ മരുന്ന് അത് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആവശ്യമുള്ളവർക്കും ഇത്തരം സാധനങ്ങളൊക്കെ കൊടുത്തു വിടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനിപ്പോൾ നിൽക്കുന്നത് മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്യാമ്പിലാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്നതും ഈ ക്യാമ്പിലാണ്. അപ്പോൾ ഇവിടെ കുറെ കൂടി കാര്യങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ടുണ്ട്. പ്രത്യേകിച്ച് അതായത് സിസ്റ്റമാറ്റിക് ആക്കി സിസ്റ്റമാറ്റിക് ആയിട്ടുണ്ട് കാര്യങ്ങൾ കുറച്ചുകൂടി. അതായത് ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ തന്നെ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പിന്നെ വിദ്യാർത്ഥികളുടെ ഈ ഈ മാനസിക ഉല്ലാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ പ്രത്യേകം ക്ലാ ക്ലാ ക്യാമ്പുകളും ക്ലാസ്സുകളും ഒക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികളെ, അതായത് നമുക്കറിയാം ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് ഈ വിദ്യാർത്ഥികളിലൂടെ ഇവിടെയുള്ള രക്ഷിതാക്കളുടെ മാനസിക ഉല്ലാസം വർദ്ധിപ്പിക്കണം, അല്ലെങ്കിൽ ഈ കുട്ടികളെ വീണ്ടും തിരികെ സ്കൂളിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഇന്ന് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇരുപത് ദിവസത്തിനുള്ളിൽ വീണ്ടും സ്കൂൾ പുനരാരംഭിക്കും എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പിലുള്ള ആളുകളെ പരമാവധി ഇത്തരത്തിൽ മാനസിക ഉല്ലാസം വർദ്ധിപ്പിച്ച് അവരുടെ ഇപ്പോഴുള്ള ഒരു മൂഡ് മാറ്റിയെടുക്കുക എന്നതിനാണ് പ്രഥമ പ്രധാനമായിട്ടും പരിഗണന കൊടുക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ഇപ്പോൾ ഈ ക്യാമ്പിൽ കഴിയുന്ന ആളുകൾക്ക് വേണ്ട ഇനി വേണ്ട അവശ്യ സാധനങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ഇതിനോടകം തന്നെ ജില്ലാ ഭരണകൂടം വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. കൂടാതെ കൂടാതെ ഈ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ മൊബൈൽ ഫോൺ വേണ്ട ആളുകൾ, ഈ ബന്ധങ്ങൾ വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി അതിന് കോൺടാക്ട് ചെയ്യേണ്ട സൗകര്യങ്ങൾ അതൊക്കെ തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കൗൺസിലിംഗും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത്തരം സൗകര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിജയകുമാർ.